നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളെ കുറിച്ചിട്ടാണ്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാം ഭൗമ ഉച്ചകോടി ഏത് വർഷമാണ് നടന്നത്? 1992. ഒന്നാം ഭൗമ ഉച്ചകോടി 1992-ലാണ് നടന്നത്. ബോൺ കൺവെൻഷൻ ഒപ്പുവെച്ച വർഷം 1979. ബോൺ കൺവെൻഷൻ ഒപ്പുവെച്ച വർഷം 1979. മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം 1989. മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം 1989. കോപ്പൻഹേഗൻ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 2009. കോപ്പൻഹേഗൻ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 2009. പരിസ്ഥിതി സംബന്ധിച്ച ആദ്യത്തെ ഐക്യരാഷ്ട്ര ഉച്ചകോടിക്ക് വേദിയായത് സ്റ്റോക്ക്ഹോം. പരിസ്ഥിതി സംബന്ധിച്ച ആദ്യത്തെ ഐക്യരാഷ്ട്ര ഉച്ചകോടിക്ക് വേദിയായത് സ്റ്റോക്ക്ഹോം. 2012-ഓടെ ഹരിതഗൃഹ വാതക തോത് 1990-ലേതിനേക്കാൾ എത്ര ശതമാനം കുറയ്ക്കാനാണ് ക്യോട്ടോ പ്രോട്ടോകോൾ ലക്ഷ്യമിട്ടത്? 5%. 2012-ഓടെ ഹരിതഗൃഹ വാതക തോത് 1990-ലേതിനേക്കാൾ 5% കുറയ്ക്കാനാണ് ക്യോട്ടോ പ്രോട്ടോകോൾ ലക്ഷ്യമിട്ടത്. ഉപദ്രവകാരികളായ പദാർത്ഥങ്ങളുടെ രാജ്യാന്തര നീക്കം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടി ബേസൽ കൺവെൻഷൻ. ഉപദ്രവകാരികളായ പദാർത്ഥങ്ങളുടെ രാജ്യാന്തര നീക്കം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടി ബേസൽ കൺവെൻഷൻ. 1985-ലെ വിയന്ന കൺവെൻഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓസോൺ പാളി സംരക്ഷണം. 1985-ലെ വിയന്ന കൺവെൻഷൻ ഓസോൺ പാളി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2015-ലെ പാരീസ് ഉടമ്പടി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥ വ്യതിയാനം ചെറുക്കൽ. 2015-ലെ പാരീസ് ഉടമ്പടി കാലാവസ്ഥ വ്യതിയാനം ചെറുക്കലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആദ്യത്തെ ഭൗമ ഉച്ചകോടി നടന്ന സ്ഥലം റിയോ ഡി ജനീറോ. ആദ്യത്തെ ഭൗമ ഉച്ചകോടി നടന്ന സ്ഥലം റിയോ ഡി ജനീറോ. രണ്ടാം ഭൗമ ഉച്ചകോടി നടന്ന നഗരം ജോഹന്നാസ്ബർഗ്. രണ്ടാം ഭൗമ ഉച്ചകോടി നടന്ന നഗരം ജോഹന്നാസ്ബർഗ്. COP21 എന്തുമായി ബന്ധപ്പെട്ടതാണ്? കാലാവസ്ഥ വ്യതിയാനം. COP21 കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുന്നു. പരിസ്ഥിതി സംബന്ധമായ ആദ്യത്തെ അന്താരാഷ്ട്ര സമ്മേളനം നടന്നത് 1972 ജൂണ്.
പരിസ്ഥിതി സംബന്ധമായ ആദ്യത്തെ അന്താരാഷ്ട്ര സമ്മേളനം നടന്നത് 1972 ജൂണ്. ദേശാടനം നടത്തുന്ന വന്യജീവികൾ, പക്ഷികൾ, കടൽ ജീവികൾ എന്നിവയുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് പ്രാബല്യത്തിൽ വന്ന കരാർ ബോൺ കൺവെൻഷൻ. ദേശാടനം നടത്തുന്ന വന്യജീവികൾ, പക്ഷികൾ, കടൽ ജീവികൾ എന്നിവയുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് പ്രാബല്യത്തിൽ വന്ന കരാർ ബോൺ കൺവെൻഷൻ. 1987 സെപ്റ്റംബർ 16-ന് ഒപ്പുവെച്ച ഉടമ്പടി മോൺട്രിയൽ പ്രോട്ടോകോൾ. 1987 സെപ്റ്റംബർ 16-ന് ഒപ്പുവെച്ച ഉടമ്പടി മോൺട്രിയൽ പ്രോട്ടോകോൾ. അജണ്ട 21 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി സംരക്ഷണം. അജണ്ട 21 പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓസോൺ ശോഷണത്തിന് കാരണമായ ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കാനുള്ള ഉടമ്പടി മോൺട്രിയൽ ഉടമ്പടി. വർഷം 1987. ഓസോൺ ശോഷണത്തിന് കാരണമായ ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കാനുള്ള ഉടമ്പടി ഏത്? മോൺട്രിയൽ ഉടമ്പടി. വർഷം 1987. ഓസോണിന് ഹാനികരമായ പദാർത്ഥങ്ങളെ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടി മോൺട്രിയൽ പ്രോട്ടോകോൾ. ഓസോണിന് ഹാനികരമായ പദാർത്ഥങ്ങളെ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടി മോൺട്രിയൽ പ്രോട്ടോകോൾ. ബേസൽ കൺവെൻഷൻ നടന്ന വർഷം 1989. ബേസൽ കൺവെൻഷൻ നടന്ന വർഷം 1989. മോൺട്രിയൽ പ്രോട്ടോകോളിന്റെ ആദ്യ യോഗം എവിടെയാണ് നടന്നത്? ഹെൽസിങ്കി. മോൺട്രിയൽ പ്രോട്ടോകോളിന്റെ ആദ്യ യോഗം നടന്നത് ഹെൽസിങ്കി. ക്യോട്ടോ പ്രോട്ടോകോൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥാ വ്യതിയാനം. ക്യോട്ടോ പ്രോട്ടോകോൾ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്യോട്ടോ പ്രോട്ടോകോൾ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1997. ക്യോട്ടോ പ്രോട്ടോകോൾ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1997. ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം 2005 ഫെബ്രുവരി 16. ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം 2005 ഫെബ്രുവരി 16. ക്യോട്ടോ ഉടമ്പടിക്ക് പകരം 2015-ൽ നിലവിൽ വന്ന ഉടമ്പടി പാരീസ് ഉടമ്പടി. ക്യോട്ടോ ഉടമ്പടിക്ക് പകരം 2015-ൽ നിലവിൽ വന്ന ഉടമ്പടി പാരീസ് ഉടമ്പടി. അടുത്തത് നമുക്ക് പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ആസ്ഥാനം എന്നിവയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. പരിസ്ഥിതി സൗഹൃദ ബീച്ചുകൾക്ക് ബ്ലൂ ഫ്ലാഗ് അംഗീകാരം നൽകുന്ന ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷന്റെ ആസ്ഥാനം ഏത് രാജ്യത്താണ്? ഡെൻമാർക്ക്. പരിസ്ഥിതി സൗഹൃദ ബീച്ചുകൾക്ക് ബ്ലൂ ഫ്ലാഗ് അംഗീകാരം നൽകുന്ന ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷന്റെ ആസ്ഥാനം ഡെൻമാർക്കിലാണ്. പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിന്റെ ആസ്ഥാനം ഏത് നഗരത്തിലാണ്? ആംസ്റ്റർഡാം. പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിന്റെ ആസ്ഥാനം ആംസ്റ്റർഡാമിലാണ്.
2003-ൽ സ്ഥാപിതമായ നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റിയുടെ ആസ്ഥാനം ചെന്നൈ. 2003-ൽ സ്ഥാപിതമായ നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റിയുടെ ആസ്ഥാനം ചെന്നൈ. ഏത് മന്ത്രാലയത്തിന്റെ ആസ്ഥാനമാണ് ഇന്ദിരാ പര്യാവരൺ ഭവൻ? പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം. പരിസ്ഥിതി, വനം, കാലാവസ്ഥ വ്യതിയാനം എന്നിങ്ങനെയുള്ള മന്ത്രാലയത്തിന്റെ ആസ്ഥാനമാണ് ഇന്ദിരാ പര്യാവരൺ ഭവൻ. കേന്ദ്ര മൃഗശാല അതോറിറ്റി രൂപവൽകൃതമായ വർഷം 1992. കേന്ദ്ര മൃഗശാല അതോറിറ്റി രൂപവൽകൃതമായ വർഷം 1992. ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റി രൂപീകൃതമായ വർഷം 2003 ഒക്ടോബർ 1. ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റി രൂപീകൃതമായ വർഷം 2003 ഒക്ടോബർ 1. ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റിന്റെ ആസ്ഥാനം നെയ്റോബി. ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റിന്റെ ആസ്ഥാനം നെയ്റോബി. ഗ്രീൻ ക്രോസ് ഇന്റർനാഷണലിന്റെ ആസ്ഥാനം ജനീവ. ഗ്രീൻ ക്രോസ് ഇന്റർനാഷണലിന്റെ ആസ്ഥാനം ജനീവ. 2006-ൽ സ്ഥാപിതമായ മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ പൃഥ്വിഭവൻ. 2006-ൽ സ്ഥാപിതമായ മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ പൃഥ്വിഭവൻ. International Union for Conservation of നേച്ചറിന്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ Gland. International Union for Conservation of നേച്ചറിന്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡ്. വേൾഡ് റെയിൻ ഫോറസ്റ്റ് മൂവ്മെന്റിന്റെ ആസ്ഥാനം മലേഷ്യയിലെ George Town. World rain forest മൂവ്മെന്റിന്റെ ആസ്ഥാനം മലേഷ്യയിലെ George Town. World wild life ഫണ്ടിന്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡ്. വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിന്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡ്. അടുത്തത് നമുക്ക് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വ്യക്തികളെ കുറിച്ച് നോക്കാം. ന്യൂഡൽഹി ആസ്ഥാനമായ സെന്റർ ഫോർ സയൻസ് ആൻഡ് എൻവയോൺമെന്റിന്റെ സ്ഥാപകൻ അനിൽ അഗർവാൾ. ന്യൂഡൽഹി ആസ്ഥാനമായ സെന്റർ ഫോർ സയൻസ് ആൻഡ് എൻവയോൺമെന്റിന്റെ സ്ഥാപകൻ അനിൽ അഗർവാൾ. പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് റേച്ചൽ കാഴ്സൺ. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് റേച്ചൽ കാഴ്സൺ. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് റേച്ചൽ കാഴ്സൺ. ഭൗമദിനം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ഗെയ്ലോർഡ് നെൽസൺ. ഭൗമദിനം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ഗെയ്ലോർഡ് നെൽസൺ. നവധാന്യ എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് വന്ദന ശിവ. നവധാന്യ എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് വന്ദന ശിവ. ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ. ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ.
അപ്പിക്കോ പ്രസ്ഥാനം രൂപീകരിച്ചത് പാണ്ഡുരംഗ ഹെഗ്ഡെ. അപ്പിക്കോ പ്രസ്ഥാനം രൂപീകരിച്ചത് പാണ്ഡുരംഗ ഹെഗ്ഡെ. ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് യുജിൻ പി ഓഡം. ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് യുജിൻ പി ഓഡം. പ്രകൃതി കൃഷിയുടെ ആചാര്യൻ മസനോബു ഫുക്കുവോക്ക. പ്രകൃതി കൃഷിയുടെ ആചാര്യൻ മസനോബു ഫുക്കുവോക്ക. ജീവമണ്ഡലം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ എഡ്വേർഡ് സ്യൂസ്. ജീവമണ്ഡലം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ എഡ്വേർഡ് സ്യൂസ്. വർഷം 1875. ഫ്രൈഡേസ് ഫോർ ഫ്യൂച്ചർ എന്ന പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ സ്ഥാപക Greta Thunberg. Fridays for Future എന്ന പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ഗ്രേറ്റ തുൻബർഗ്. പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ ഹംബോൾട്ട്. പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ ഹംബോൾട്ട്. ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ബ്രിട്ടീഷ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ നോർമൻ ബയേഴ്സ്. ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ബ്രിട്ടീഷ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ നോർമൻ ബയേഴ്സ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് റാംദിയോ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് റാംദിയോ മിശ്ര. ഇക്കോസിസ്റ്റം എന്ന പദം നിർമ്മിച്ചത് ആർത്തർ ട്രാൻസ്ലി. എക്കോസിസ്റ്റം എന്ന പദം നിർമ്മിച്ചത് ആർത്തർ ട്രാൻസ്ലി. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൺ. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൺ. ഏത് പരിസ്ഥിതി പ്രവർത്തകയുടെ ഓർമ്മക്കുറിപ്പുകളാണ് തല കുനിക്കാതെ? വാംഗാരി മാതായി. വാംഗാരി മാതായി എന്ന പരിസ്ഥിതി പ്രവർത്തകയുടെ ഓർമ്മക്കുറിപ്പുകളാണ് തല കുനിക്കാതെ അല്ലെങ്കിൽ അൺബോർഡ്. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്നതിന്റെ നേതാവ് മേധാ പട്കർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്നതിന്റെ നേതാവ് മേധാ പട്കർ. ഇക്കോളജി എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് ഏണസ്റ്റ് ഹെക്കൽ. ഇക്കോളജി എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് ഏണസ്റ്റ് ഹെക്കൽ. ഏത് പുസ്തകത്തിലാണ് വില്യം ഹൊർണാഡി 1913-ൽ വൈൽഡ് ലൈഫ് എന്ന പദം ആദ്യമായി അവതരിപ്പിച്ചത്? Our vanishing wild life. ഏത് പുസ്തകത്തിലാണ് വില്യം ഹൊർണാഡി 1913-ൽ വൈൽഡ് ലൈഫ് എന്ന പദം ആദ്യമായി അവതരിപ്പിച്ചത്? Our vanishing wild life. ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം രചിച്ചത് മസനോബു ഫുക്കുവോക്ക. ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം രചിച്ചത് മസനോബു ഫുക്കുവോക്ക.
സ്പിരിച്വൽ ഹോളിസ്റ്റിക് ഫാമിംഗ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായ ഇന്ത്യക്കാരൻ സുഭാഷ് പലോക്കർ. സ്പിരിച്വൽ ഹോളിസ്റ്റിക് ഫാമിംഗ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായ ഇന്ത്യക്കാരൻ സുഭാഷ് പാലോക്കർ. ബൈഷ്ണോയ് പ്രസ്ഥാനം ആരംഭിച്ച സന്യാസി സോംബാജി. ബൈഷ്ണോയ് പ്രസ്ഥാനം ആരംഭിച്ച സന്യാസി സോംബാജി. വൈൽഡ് ലൈഫ് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് വില്യം ഹൊർണാഡി. വൈൽഡ് ലൈഫ് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് വില്യം ഹൊർണാഡി. ഗ്ലോബൽ വാർമിംഗ് അതായത് ആഗോളതാപനം എന്ന പദം ആദ്യമായി പ്രചാരത്തിൽ കൊണ്ടുവന്ന വ്യക്തി വാലസ് സ്മിത്ത് ബ്രോയ്ക്കർ. ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോളതാപനം എന്ന പദം ആദ്യമായി പ്രചാരത്തിൽ കൊണ്ടുവന്ന വ്യക്തി വാലസ് സ്മിത്ത് ബ്രോയ്ക്കർ. വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിന്റെ ചിഹ്നമായ ഭീമൻ പാണ്ട രൂപകൽപ്പന ചെയ്ത പ്രസ്തുത സംഘടനയുടെ ആദ്യ chairman Sir Peter Scott. World Wild Life ഫണ്ടിന്റെ ചിഹ്നമായ ഭീമൻ പാണ്ട രൂപകൽപ്പന ചെയ്ത പ്രസ്തുത സംഘടനയുടെ ആദ്യ ചെയർമാൻ സർ പീറ്റർ സ്കോട്ട്. ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരത്തിന് 1992-ൽ അർഹയായ ഇന്ത്യക്കാരി മേധാ പട്കർ. ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരത്തിന് 1992-ൽ അർഹയായ ഇന്ത്യക്കാരി മേധാ പട്കർ. Do nothing farming എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് മസനോബു ഫുക്കുവോക്ക. Do nothing farming എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് മസനോബു ഫുക്കുവോക്ക. സീറോ ബജറ്റ് ഫാമിംഗ് എന്ന ചെലവില്ലാ കൃഷിരീതിയുടെ ഉപജ്ഞാതാവ് സുഭാഷ് പലോക്കർ. സീറോ ബജറ്റ് ഫാമിംഗ് എന്ന ചെലവില്ലാ കൃഷിരീതിയുടെ ഉപജ്ഞാതാവ് സുഭാഷ് പലോക്കർ. സ്പിരിച്വൽ ഹോളിസ്റ്റിക് ഫാമിംഗ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായ ഇന്ത്യക്കാരൻ സുഭാഷ് പലോക്കർ. പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള ഗ്രീൻ ക്രോസ് സ്ഥാപിച്ചത് മിക്കായേൽ ഗോർബച്ചേവ്. പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള ഗ്രീൻ ക്രോസ് സ്ഥാപിച്ചത് മിഖായേൽ ഗോർബച്ചേവ്. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംബന്ധമായ മാനദണ്ഡങ്ങൾ നിർണയിക്കുന്നതിനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം 1999-ൽ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ചെയർമാൻ പ്രണബ് സെൻ. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംബന്ധമായ മാനദണ്ഡങ്ങൾ നിർണയിക്കുന്നതിനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം 1999-ൽ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ചെയർമാൻ പ്രണബ് സെൻ. ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൂപ്പർ ബഗിനെ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആനന്ദ് മോഹൻ ചക്രവർത്തി.
ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൂപ്പർ ബഗിനെ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആനന്ദ് മോഹൻ ചക്രവർത്തി. ജൈവ കൃഷിയുടെ ഓർഗാനിക് ഫാമിങ്ങിന്റെ ഉപജ്ഞാതാവ് സർ ആൽബർട്ട് ഹോവാർഡ്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ഓർഗാനിക് ഫാമിങ്ങിന്റെ ഉപജ്ഞാതാവ് സർ ആൽബർട്ട് ഹോവാർഡ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്ലാസ്സോട് കൂടി നമ്മുടെ ഈ പുസ്തകത്തിലെ ജീവശാസ്ത്രം എന്ന ടോപ്പിക് കഴിയുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.